കൃഷ്ണപുരം 1594-ാം നമ്പർ കാപ്പിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. ഇതോടനുബന്ധിച്ച് മികവ് 2024 അവാർഡുകളും വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CA. Anshad ഉദ്ഘാടനം ചെയ്തു.
സഹകാരികളുടെ മക്കൾക്ക് SSLC 16 പേർക്കും പ്ലസ് 2 ഇനത്തിൽ 10 പേർക്കും ഡിഗ്രി തലത്തിൽ 7 പേർക്കും MBBS വിജയിച്ച 2 പേർക്കും ആയുർവേദ MS നേടിയ ഒരു കുട്ടിക്കും MCA ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ ഒരു കുട്ടിക്കും MA first ക്ലാസ്സിൽ പാസ്സായ 2 പേർ ഉൾപ്പെടെ 40 പേർക്കാണ് ഈ വർഷം കാപ്പിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ അവാർഡും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും ഇവിടെ വിതരണം ചെയ്യുന്നത്.
തണ്ടളത്ത് മുരളി, ചിറപ്പുറത്ത് മുരളി, ശ്രീഹരി കോട്ടിരേത്ത്, പി.കെ. രാമൻകുട്ടി, കെ.കെ. ബഷീർ, മോഹനൻ പിള്ള, അച്ചാമ്മ കോശി, ശിവലാൽ, സിന്ധു രവി തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ഷേമ പദ്ധതികളുടെ ഭാഗമായിട്ട് വിവിധ ക്ഷേമ പദ്ധതികളിൽ ഒരു പദ്ധതിയാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകുക എന്നുള്ളത്. സഹകാരികളുടെ മക്കൾക്ക്, അവരിൽ ഉന്നത വിജയം നേടുന്നവർക്ക് ഒരു പ്രചോദനമായി, ഒരു കെടാവിളക്കായി അവരുടെ മനസ്സിൽ എക്കാലവും സൂക്ഷിക്കുകയും ഭാവിയിലുള്ള അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രചോദനമേകുകയും ചെയ്യുക എന്നുള്ള നന്മയുടെ മാർഗത്തിലുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അവാർഡുകൾ ഇവിടെ വിതരണം ചെയ്തു വരുന്നത്.
News bureau, Kayamkulam.